Audio Jungle.
കേരളത്തിൽ നിന്നും കർണാടകയിലെ B S C nursing entrance പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളെ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങളാണ് ഇപ്പം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ആ, നിങ്ങളെ വീട്ടിൽ നിന്ന് വിളിച്ച് ബാംഗ്ലൂർ കൊ- കർണാടകത്തിൽ കൊണ്ടുപോകും, അവിടെ തിരിച്ചു കൊണ്ടുവരും, രജിസ്ട്രേഷൻ ഫ്രീ ആയിട്ട് ചെയ്യും, അവിടെ താമസം ഫ്രീ ആയിട്ട് തരും. ഇതൊന്നും വിശ്വസിക്കരുത്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇവരാരും ഫ്രീ ആയിട്ടൊന്നും ചെയ്യത്തില്ല. ഇവർക്കെല്ലാം നിഗൂഢമായ ഉദ്ദേശങ്ങളുണ്ട്. അവർക്കെല്ലാം സ്വ അവരുടെ താല്പര്യപ്പെട്ട കുറേ കോളേജുകളുണ്ട്. അങ്ങോട്ടെല്ലാം നിങ്ങളെ കൊണ്ടുപോയി വീഴിക്കാനായിട്ടാണ്. നിങ്ങളുടെ പാസ്വേഡും I D യാതൊരു കാരണവശാലും ആർക്കും കൊടുക്കരുത്. കൊടുത്തു പോയാൽ സംഭവം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ കൊല്ലം സംഭവിച്ച, ഞാൻ കുട്ടികളുടെ പേര് ഞാൻ ഇവിടെ ഏത് കുട്ടിയാന്ന് ഞാൻ പറയുന്നില്ല. പകരം ഒരു രണ്ട് കുട്ടികളുടെ താരതമ്യം ഞാൻ പറയാം. അതാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഈ സൗജന്യം ഒന്നും വാങ്ങിച്ചു പോകേണ്ട കാര്യമില്ല. അവർക്കൊക്കെ നല്ല സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടും, നല്ല മെഡിക്കൽ കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടും. ഞാനൊരു കാര്യം പറയാം. കുട്ടിയുടെ പേര് ഞാൻ മാറ്റുവാണേ. കുട്ടിയുടെ യഥാർത്ഥ പേര് ഞാൻ മാറ്റി, ഷീബ സജി. ഈ കുട്ടിക്ക് കിട്ടിയ റാങ്ക് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. കുട്ടിക്ക് ഓപ്ഷൻ വഴി, ഈ കുട്ടി ഏജന്റ് വഴിയാണ് പോയത്. ആ ഏതോ ഒരു ഏജന്റാണ് പ്രത്യേകമായ ഒരു കോളേജിലോട്ട് ആ ഓപ്ഷൻ വഴി ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയത്. Hillside college of nursing. ശ്രദ്ധിക്കണം, ഈ കുട്ടിയുടെ റാങ്ക് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്. ആ കുട്ടി കിട്ടിയത് ഹിൽസൈഡ് കോളേജ് ഓഫ് നഴ്സിംഗ്. ഇനി മറ്റൊരു കുട്ടിയുടെ കാര്യം പറയാം. ആ കുട്ടിയുടെ പേര്, ശരിക്കുള്ള പേര് ഞാൻ മാറ്റുന്നു, ജോർജ് വർഗീസ് എന്നിരിക്കട്ടെ. ഈ കുട്ടിയുടെ റാങ്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി അമ്പത്തി രണ്ട്. ഇദ്ദേഹത്തിന് കിട്ടിയതോ സപ്തഗിരി കോളേജ് ഓഫ് നേഴ്സിംഗ്, മെഡിക്കൽ കോളേജാണ്. കണ്ടോ, ആദ്യത്തെ കുട്ടിക്ക് ഇദ്ദേഹത്തെക്കാട്ടിൽ ഏകദേശം ഒരു ലക്ഷം റാങ്ക് കുറവ്. ഈ ആൺകുട്ടിക്ക് ഞാൻ പറഞ്ഞ ഈ പെൺകുട്ടിയെക്കാട് ഒരു ലക്ഷം റാങ്ക് കൂടുതലാണ്. മാറിപ്പോയി. എങ്ങനെ മാറിപ്പോയി? അതാണ് ഞാൻ പറഞ്ഞത്. ഈ സൗജന്യങ്ങളിൽ അകപ്പെട്ട് പരി ഈ കേസ് കർണാടക എക്സാമിന് അതോറിറ്റി നടത്തുന്ന പരീക്ഷയ്ക്ക് പോയാൽ പെട്ടുപോകും. നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള അവകാശം വരെ നഷ്ടപ്പെട്ടു പോകും. സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം. ഈ സൗജന്യ വാഗ്ദാനങ്ങളൊന്നും പോയി വീഴരുത്.
മാന്യമായിട്ട് പഠിക്കുക, പരീക്ഷ എഴുതുക, ഓപ്ഷൻ എൻട്രി സൂക്ഷിക്കണം, പ്രത്യേകം സൂക്ഷിക്കണം. എങ്ങനെയൊക്കെയാണ് വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സുകൾ ഞാൻ തരാം. നിങ്ങളുടെ ഇതിനെപ്പറ്റിയുള്ള കമൻസൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് പറഞ്ഞ് നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി ഞാൻ പറ എന്തൊക്കെയാണ് പറഞ്ഞു തരേണ്ടതെന്ന് പറഞ്ഞാൽ വീണ്ടും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ജാഗരൂകരായിട്ട് എല്ലാവരും അപേക്ഷ കൊടുക്കുക. അപേക്ഷ കൊടുക്കേണ്ട അവസാനത്തെ തീയതി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ മാസം അവസാനം പത്തൊമ്പതാണ്. പരീക്ഷാ തീയതി ഏപ്രിൽ പതിനാറ് പതിനേഴാണ്. അപ്പം സൂക്ഷിക്കുക, സുരക്ഷിതരായിട്ടിരിക്കുക, ജാഗ്രത പാലിക്കുക, സൗജന്യങ്ങളിൽ ചെന്ന് വീഴാതിരിക്കുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ചാനൽ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഷെയർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരാം, വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Audio Jungle.